നല്ല സോഫ്റ്റായ ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അര ഗ്ലാസ് ഉഴുന്ന്, 2 ടീസ്പൂണ് ഉലുവ. അരി നല്ലോണം കഴുകി വേറെ പാത്രത്തിൽ വെള്ളത്തിലിട്ട് വെക്കുക. നല്ലോണം കഴുകിയാണ്ട് പുതരാനുള്ള വെള്ളം മാത്രം ഒഴിച്ച് വെള്ളം പാർന്ന് പുതിർത്താൻ വെക്കുക. അതുപോലെ തന്നെ ഉഴുന്നും ഉലുവയും ഒന്നിച്ചാക്കിക്കാണ്ട് അതും നല്ലോണം കഴുകി പുതരാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ച് അടച്ച് മൂടി വെക്കുക. ഞാനൊരു രാവിലെ 10 മണിക്കൊക്കെയാണ് അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിടുന്നത്. ഒരു 2 മണിയൊക്കെ ആകുമ്പം അരക്കാനാണ്. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? നമ്മൾക്ക് സുഖമാണ് കേട്ടോ. ഇല്ല, നല്ലോണം കഴുകി വെച്ചാൽ അരക്കണ നേരത്തെ ആ പണിയില്ലല്ലോ, കഴുകണ പണിയില്ല. അല്ലെങ്കിലും ഉഴുന്നും ഒക്കെ ഉണ്ടാക്കുമ്പം വെള്ളം ആദ്യം കഴുകി തന്നെ വെള്ളത്തിലിടും. അരിയും അങ്ങനെ തന്നെ 2-3 പ്രാവശ്യം നല്ലോണം കഴുകിയാണ്ട് നല്ല വൃത്തിയായതിന് ശേഷം അത് പുതരാനുള്ള വെള്ളം മാത്രം ഒഴിച്ച് വെക്കുക. ഇതാ അത്ര വെള്ളം, അതിന്റെ ഒപ്പത്തിനൊപ്പം വെള്ളം വെച്ച് മൂടി വെച്ചാൽ മതി. ആ പുതരുമ്പം വെള്ളം കറക്റ്റാവും. അങ്ങനെ അരി ഒരു ട്രിപ്പ് അരച്ചെടുത്തു കേട്ടോ. 2 മണിക്കായാലാണ് അരച്ചെടുത്തത്. 10 മണിക്കൊക്കെ വെള്ളത്തിട്ട് അരി നെയ്യപ്പത്തിന്റെ ഒക്കെ അത്ര തരിയിൽ അരച്ചെടുക്കണം കേട്ടോ. നല്ല തരിയിലരി സ്വന്തം അരച്ചെടുക്കുക. അരി അരച്ചെടുത്ത വീഡിയോ എന്റെ അടുത്തത് പോയിക്കണ്, കാണാനില്ല. പിന്നെ ഉഴുന്നും ഒരു ഗ്ലാസ് ചോറിടണം കേട്ടോ. ഉഴുന്നും ഉലുവയും അതിക്ക് ഒരു ഗ്ലാസ് ചോറും കൂടി ആവശ്യത്തിനുള്ള വെള്ളം പാർന്നിട്ട് അത് നല്ലോണം അരച്ചെടുക്കുക. അരി തരിയോടൊക്കെ അരച്ചെടുത്തതിന് ശേഷമാണ് ചോറും ഉലുവയും ഉഴുന്നും കൂടെ അരച്ച് ഇതേപോലെ വെള്ളം കൂടുതൽ ഒട്ടും ചേർക്കരുത്. അത് അരയാനുള്ള വെള്ളം മാത്രം ചേർത്താൽ മതി. മിക്സിയിൽ കറങ്ങാനുള്ള വെള്ളം. വെള്ളമേറിയാൽ ഇഡ്ഡലി ശരിയാവില്ല.
അരക്കപ്പം മാവ് കറങ്ങണില്ലെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കുക, ഏറരുത്. ഇനിയിതാ ഞാൻ ആദ്യം ഒരു ട്രിപ്പ് അരി അരച്ചിട്ടുണ്ട്, അത് ഞാൻ കണ്ടില്ല കേട്ടോ, അത് വീഡിയോ കിട്ടിയിട്ടില്ല. ഇത് രണ്ടാമത് പിന്നെ പകുതി ഞാൻ അരച്ചത് ആദ്യം, പിന്നെ രണ്ടാമത്തത് ഞാൻ ചോറും ഉഴുന്നൊക്കെ അരച്ചതിൻ്റെ ശേഷം രണ്ടാമത്തത് അരച്ചെടുക്കുക. നല്ല പുട്ട് പോലെയുള്ള തരിമാണ് കേട്ടോ അരിക്ക്. നല്ല പത പതമായിട്ടുള്ള നല്ല ബെന്ന് പോലത്തെ നല്ല സ്പോഞ്ച് പോലത്തെ ഇഡ്ഡലിക്കാരം. ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക ഇതിലേക്ക് ആവശ്യത്തിനുള്ള. ഇത് കൈ കൊണ്ട് നല്ലോണം ഇങ്ങനെ വട്ടത്തിൽ നല്ലോണം ഇങ്ങനെ കറക്കി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ആയാലും മതി കേട്ടോ. ഞാൻ കൈ കൊണ്ടൊന്നും അങ്ങനെ ആക്കണില്ല, ഈ കയ്യിലുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ആക്കണത്. കുറച്ച് നേരം ഒന്നിങ്ങനെ കറക്കുക, കൈ കൊണ്ടായാലും മതി. നേരത്തെ അങ്ങോട്ട് അരി അരച്ചാൽ രാവിലെ ആകുമ്പോഴത്തേന് ഉഷാറാവും.
2 മണിയൊക്കെ ആയപ്പോൾ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് നാളെ രാവിലേക്കുള്ള കറി ഇപ്പം തന്നെ ഉണ്ടാക്കുക.
ഞങ്ങൾക്ക് പോലെ അരച്ചാൽ വട്ടനെയാണ്.
ഇപ്പം രാത്രി ഒരു 9 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
അപ്പം രാവിലെ എനിക്കൊരു വഴിക്ക് പോകാനുണ്ട്.
അപ്പോൾ ഇവിടെ ഉള്ള കഷ്ണം കൊണ്ടൊക്കെ പാടെ ഒരു സാമ്പാറാണ്.
അപ്പം നേരത്തെ തന്നെ എല്ലാം ഒരുക്കിയാൽ രാവിലെ വേഗം പാത്രമാക്കി ഇതിലാക്കി കൊടുത്തതിന് ശേഷം ഇവിടുന്ന് പോകാൻ വിചാരിച്ചിട്ടാണ്.
പരിപ്പും ചെറിയ ഉള്ളിയും ഒരു കുമ്പളത്തിൻ്റെ തണ്ടും വഴുതനങ്ങയും കൂടി ഞാൻ ആദ്യം ഒന്ന് വേവിച്ചെടുക്കുക.
ഇഡലിൻ്റെ കടിക്കുള്ള അരി മാവ് ഇവിടെ അരച്ച് കറി ഉണ്ടാക്കി വെക്കുകയാണ്.
സവാളയും ചെറിയ ഉള്ളിയൊക്കെ ഉണ്ട്. എല്ലാം ഒരുക്കിയാൽ സുബഹിക്ക് നീച്ചിട്ട് വേഗം ഒന്നുകൂടി തിളപ്പിച്ചാൽ മതി കറി. 5 ഉസ്താദ്മാർക്ക് ചായ വേണം. മഞ്ഞപ്പൊടി ഉപ്പും വേകാനുള്ള വെള്ളവും. ഇനിയൊരു 3 വിസിലടിപ്പിക്കട്ടെ. കാര്യത്തിന് മുന്നിട്ടൊരുങ്ങിയാൽ രാവിലെയൊക്കെ പാടെ കടന്ന് ഗതികേടും വേണ്ട. പരിപ്പും കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്ത് നല്ല കായായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് എല്ലാ കഷ്ണമൊന്നുമില്ല, ഉള്ളതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പയറുണ്ട്, മുരിങ്ങാക്കായുണ്ട്, ഒരു ക്യാരറ്റുണ്ട്. നേരത്തെ അതിലിട്ട വഴുതനങ്ങൻ്റെ പകുതി ഞാൻ അതിലിടാതെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതും കൂടെ 2 തക്കാളി, 2 ചെറിയ ഉരുളൻകിഴങ്ങും, ഇത്രേ ഉള്ളൂ കേട്ടോ. സാമ്പാറുണ്ടാക്കാൻ എല്ലാ കണ്ടൊന്നുമില്ലെങ്കിലും ഉള്ള കണ്ടം കൊണ്ട് അടുപ്പത്ത് വെച്ച് കണ്ട് ഇതുകൊണ്ട് ഒരൊറ്റ വിസിൽ, ഇത്തിരി പുളിവെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
രണ്ട് നായി അരിയും വെള്ളത്തിട്ടുണ്ട് നെയ്യപ്പത്തിന്. അതും കൂടെ മാവൂട്ടി ചുട്ട് വെച്ചിട്ട് വേണം കിടക്കാൻ പോകാൻ. ഉപ്പും ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചെടുക്കുക. പുളിവെള്ളം. കുറേ കഷ്ണമൊന്നും വേണ്ട സാമ്പാറിന്. കഷ്ണം കുറച്ചാണ് സാമ്പാർ രസം. പരിപ്പ് എന്തായാലും വേണം, സാമ്പാർ പൊടി ഇല്ലെങ്കിലും. സാമ്പാർ പൊടി ഇല്ലാതെ രസം. ചെറിയ തക്കാളി.
മൂടി വെച്ചിട്ട് ഒരൊറ്റ വിസിൽ.
ഇത് നെയ്യപ്പത്തിനുള്ള അരിയാണ്. ഇഡ്ഡലി ആക്കണ്ടല്ലോ, എന്തെങ്കിലും ഒരു എണ്ണക്കടി. ഒരു 3 ഏലക്കായി, 2 നായി അരിയാണ്. 2 പപ്പടം കൂട്ടുണ്ട് കേട്ടോ. ശർക്കര ഉരുക്കിയത്. 2 സ്പൂണ് ഗോതമ്പ് പൊടി, ഒരു നുള്ളുപ്പ്. അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്തിന്. അത് വെന്ത് ഒറ്റ വിസിൽ അതൊക്കെ വെന്തിന്. പിന്നെ ഞാൻ അടപ്പ് തുറന്നിട്ട് വെണ്ട അതിലിട്ട് കൊടുക്കുകയാണ്. വെണ്ട അധികം വേവാൻ പറ്റില്ലല്ലോ, അപ്പം അങ്ങനെയാണ് വേവട്ടെ. കുറച്ച് തിളച്ചാൽ അത് പോവും. വെണ്ട വാട്ടിയിട്ടൊന്നുമില്ല, അങ്ങനെ ഇട്ട് കൊടുത്തേക്കുക. രണ്ടണിക്കൊക്കെ അരച്ച് വെച്ച മാവൊക്കെ പൊങ്ങി വരണം കേട്ടോ. നെയ്യപ്പത്തിനുള്ള അരി ഇവിടെ അരച്ചെടുത്തു. കറി ഇവിടെ തിളച്ചു. ഇപ്പം തന്നെയാണ് വറവിട്ടേക്കുക കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്കൊരു ചെറിയ കഷ്ണം കായം ഇട്ടുകാണ്ട് നല്ലോണം പൊരിച്ചെടുക്കുക എണ്ണയിൽ. കായ പൊടിയുള്ളവർക്ക് പൊടി അങ്ങനെ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്താലും മതി. 2 മണി പെരുംജീരകമാണ് കേട്ടോ എണ്ണയ്ക്ക് ഇട്ടത്. ഇഞ്ഞിടണത് ഉലുവയാണ്. ചുവന്നതിന് ശേഷം കടുക് ഇട്ട് കൊടുത്തു. ഇനി വറ്റൽമുളക്, കറിവേപ്പില, നല്ല ജീരകം ഉണ്ടെങ്കിൽ അതും കൂടെ ഈ കൂട്ടത്തിലിട്ട് കൊടുക്കുക. എൻ്റെ അടുത്ത് നല്ല ജീരകം പൊടിയാണ്, അപ്പം ഞാനതിൽ പൊടിയാണ് ചേർക്കുന്നത്. അത് നല്ല ജീരകത്തിൻ്റെ പൊടിയാണത്. മണി ഉണ്ടെങ്കിൽ ആ മണി ഇട്ടെടുത്താൽ മതി ജീരകത്തിൻ്റെ. നല്ലൊരു മണമാണ് ഇങ്ങനെ വറവിടുമ്പം, സാമ്പാറിൻ്റെ അതേ മണം വരും. ഇനിയിട്ടത് മല്ലിപ്പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടുള്ളി, മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് 2 സ്പൂണ് എരിവിനുള്ള മുളക് പൊടി ഇടാം. ഇനി ഇതെല്ലാം എണ്ണയിൽ കിടന്നൊന്ന് അങ്ങോട്ട് ഇതാക്കുക. തീ ഓഫാക്കിയിട്ട് വേണം ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞാൽ പിന്നെ കറിൻ്റെ രുചി പോകും. പൊടികളൊക്കെ തീ ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പിന്നെ ഈ കറിൻ്റെ മണം നിറം ഒക്കെ നഷ്ടപ്പെടും. അങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കി. നമ്മൾ സാമ്പാർ പൊടി ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കുന്ന സാമ്പാറിനേക്കാളും നല്ലൊരു മണം രുചിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട ഇതേപോലെ കേട്ടോ. ഒരു സാമ്പാർ പൊടിയൊന്നുമില്ല വിചാരിച്ച് സാമ്പാറൊക്കെ അതൊക്കെ. ഇത് പിന്നെ നമ്മൾ പൊരിച്ചെടുത്ത കായല്ലേ, അതൊന്ന് കൊത്തി പൊട്ടിച്ചിങ്ങനെ പൊടിച്ച് കാണ്ട് അത് ഈ കറിക്കാണ് ഇട്ട് കൊടുക്കുക. കറിയൊക്കെ റെഡിയായി. ഇനി അപ്പം കൂടി ചുട്ടെടുത്ത് കാണ്ട് റൈസ് കുക്കറിലോട്ട് അടച്ച് വെക്കണം. എന്നാൽ രാവിലെ ആകുമ്പോഴത്തേന് ചൂടാറില്ല, എന്നിട്ട് മണം കിടക്കാൻ. ഒക്കെ ഉഷാറായി പൊങ്ങി വരുന്നുണ്ട്. നമ്മൾ അപ്പസോഡൊന്നും കൂട്ടിയിട്ടില്ല, പക്ഷേ രണ്ട് പപ്പടം കൂട്ടീന്. എന്നാലും നല്ലോണം നന്നായി അരക്കലും ചുടലും അരച്ച് മാവ് കൂട്ടി അതേപോലെ തന്നെ ചുടാണ്. മാവ് കൂട്ടി വെക്കണമൊന്നുമില്ല. നല്ലോണം നന്നായിട്ടുണ്ട്. നല്ല രസമുള്ള അപ്പമാണ്. പിന്നെ ഇഡലിക്ക് അരി അരച്ച് കാണ്ട് നമ്മൾ രാവിലെ വരുമ്പം
ഗ്ലാസ് ഇട്ടിട്ടാണ് കുറച്ച് ഗ്ലാസ് ഇട്ടതുകൊണ്ട് അല്ലെങ്കിൽ ഇപ്പം ഇത് പൊങ്ങി നിലത്തേക്ക് പോരും.
അത് നല്ലോണം നിറഞ്ഞ് പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് പോകും. അത് പോകാതൊക്കെയുള്ളൊരു പണിയാണിത്. അതേപോലെ ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ് അതിലിങ്ങോട്ട് കവുത്തി വെക്കുക. എന്നാൽ പിന്നെ അതാ വെച്ചപ്പോൾ എത്രത്തോളം പൊങ്ങിയിട്ടുള്ളൂ അത്ര തന്നെ അവിടെ നിൽക്കും. പൊങ്ങും, പക്ഷെ പുറത്തേക്ക് പോവില്ല. എന്താ നമ്മളത് റൈസ് കുക്കറിലിട്ട് അടച്ചേക്കാണ്. അപ്പം എന്നാൽ രാവിലെ ചൂടോടെ തന്നെ നമുക്ക് കഴിക്കാം. അപ്പം എല്ലാം റെഡിയായി. രാവിലെ നമുക്ക് സാധാ നീച്ചണ നേരത്ത് അടുക്കളയ്ക്ക് വന്നാൽ മതി. ഇനി അതൊന്ന് ചുട്ടെടുക്കണ പണി മാത്രമല്ലേ ഉള്ളൂ. രാവിലെ ഇഡ്ഡലി മാത്രം ചുട്ടെടുത്താൽ മതി. കറിയായി, നെയ്യപ്പമായി, അങ്ങനെ രാവിലെ ആയി. ഇതാ നമ്മളെ ഇഡ്ഡലിയൊക്കെ നല്ലോണം പൊങ്ങി വന്ന് തട്ടൊക്കെ ഒഴിച്ചെടുക്കുകയാണ്.
നല്ല അടിപൊളി ഇഡ്ഡലി കേട്ടോ. സുബഹിസ്കാരം കഴിഞ്ഞ് വന്നപ്പം ചായന്റെ പാത്രമൊക്കെ കൊണ്ടുവന്നേ. ആദ്യം ചുട്ടത് വേഗം ഒക്കെ പാത്രത്തിലാക്കി ഉസ്താദ്മാർക്കുള്ളത് വേഗം കൊടുത്തേക്കാൻ നോക്കട്ടെ. ഇതിന് ചായ റെഡിയാക്കി വെച്ചു. പിന്നെ കുറച്ച് ഇഡ്ഡലി ചുട്ടുകാണ്ട് വേഗം അത് പാത്രത്തിലാക്കി നമുക്കുള്ളത് റെഡിയായി. ഒക്കെ പാത്രത്തിലാക്കട്ടെ. ഇഡ്ഡലിയുള്ള നല്ല ഇഡ്ഡലിയാണ്. ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഉസ്താദ്മാർക്കുള്ളതൊക്കെ റെഡിയായി. ഇനി ഞാൻ ചായ കുടിച്ച് നമുക്കൊരു വഴിക്ക് പോകാനുണ്ട്, അങ്ങോട്ട് പോകട്ടെ.